ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്നൊരു സോയാബീൻ പയർ വെച്ചൊരു റെസിപ്പി നോക്കാം. കണ്ടല്ല, അപ്പോഴൊരു മൂന്നാല് മണിക്കൂർ കൊണ്ട് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. കണ്ടല്ലേ? അപ്പോൾ സോയാബീൻ നമ്മളെ വെള്ള കളറിലുള്ള പയറുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോഴിതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പത്ത് കാഷ്നട്ട്, പത്ത് ബദാമും എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇതിനെ ഒന്ന് പേസ്റ്റ് ആക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഓയില്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. അതേപോലെ പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാള ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു തക്കാളി പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഈ പൊടി ഐറ്റങ്ങളുടെയൊക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മുടെ വെന്ത ബീൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് വിസിൽ കൊടുത്താണ് എടുത്തത്. അപ്പോൾ ഇത്രയും വേവണ്ടാത്തവർക്ക് ഒരു വിസിൽ കൊടുത്താലും മതി. ഇത് ഇച്ചിരി നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയും വേവണ്ടാത്തവർക്ക് ഒരു വിസിൽ കൊടുത്താൽ മതി. അപ്പോഴൊരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. എന്നിട്ടാണ് രണ്ട് വിസിൽ കൊടുത്തത്. അപ്പോൾ കുതിർക്കാതെയൊക്കെയാണ് എടുക്കണമെങ്കിൽ അതനുസരിച്ച് സെറ്റ് ചെയ്യണം. ഇതിലേക്ക് ഇനി കാഷ്നട്ടും ബദാമും കൂടെ അടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴേ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇനി ഇതിനെ ഇച്ചിരി കടുതാളിച്ച് കൊടുക്കണം. വളരെ എളുപ്പമല്ലേ, വളരെ ഈസിയാണ്. നല്ല കൊഴുത്ത ചാറോടുകൂടി തന്നെ വന്നിട്ടുണ്ട്. നല്ല കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി റെസിപ്പി അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.